പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയം നാല് മണി ആയുള്ളൂ. ആകാശം ഇരുണ്ട് നിൽക്കുന്നുണ്ട്. എന്നാലും പുറത്തിറങ്ങി. ഈ സമയത്താണ് ചെടികളുടെ ബാക്കിയുള്ള പരിചരണങ്ങളൊക്കെ ചെയ്യാറുള്ളത്. ഇന്നലെ ചെറിയൊരു ഗാർഡൻ വിസിറ്റിംഗ് ഉണ്ടായിരുന്നു. കുറച്ച് പുതിയ അതിഥികളെയൊക്കെ വീട്ടിലെത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വിശദമായിട്ട് ചെയ്യാം. ഒരു പത്ത് ഐറ്റം ചെടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല വെയിലിൽ വളർത്താവുന്ന ചെടികളാണ് എല്ലാം വാങ്ങിയിട്ടുള്ളത്. കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യം വന്നില്ല. മഴ ചെറുപറ ചാടിത്തുടങ്ങി. ഇന്ന് മഴയ്ക്കെന്തേ ഒരു ലാളിത്യം കൂടിയ പോലെ വളരെ സാവകാശമാണ് പെയ്യുന്നത്. സാവകാശമുള്ള ഈ ഒരു മഴയാണ് ആസ്വദിക്കാൻ ഏറ്റവും സന്തോഷം. ഈർഷ്യയോടെ പെയ്തിറങ്ങുന്ന മഴ ഭയമാണ്. ഇടിയും മിന്നലും ആയി പേടിപ്പിക്കുന്ന മഴ. ആ മഴയെ നമുക്ക് ആസ്വദിക്കാൻ കഴിയാതെ പോവാറുണ്ട്. എന്നാൽ ഇന്നത്തെ മഴ വളരെ മാന്യതയോടെ ലളിതമായി പെയ്തുകൊണ്ടിരിക്കുന്നു. മഴത്തുള്ളികളാൽ കുളിരണിഞ്ഞ ഇലത്തൂമ്പുകൾ നാണം കുണുങ്ങികളാവുന്നുണ്ട്. സാഹിത്യം ഓവറാകുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാനൊരു എഴുത്തുകാരി കൂടിയാണ്. അതുകൊണ്ട് എനിക്ക് സാഹിത്യം കടന്നു വരും. മഴയും വെയിലും പൂവും പുഷ്പവും പ്രകൃതിയും എല്ലാം എഴുത്തുകാരുടെ വിരൽത്തുമ്പിൽ തെളിയുന്നതാണല്ലോ. ഈ മഴയത്ത് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് വിസ്ക് വെച്ച് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ശേഷം നമുക്കതിലേക്ക് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി അതൊന്നും കൂടെ ഇളക്കിയെടുക്കുക. ശേഷം പഴം ഇതുപോലെ രണ്ട് സൈഡും കട്ട് ചെയ്ത് വളരെ നേർത്ത കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. ഒരുപാട് നീളം കൂട്ടിയാവാതെ ഇതുപോലെ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കൂടുതൽ പഴുപ്പ് ആവാത്ത പഴമാണ് ഇതിന് ഏറ്റവും നല്ലത്. അതാവുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാനും പൊരിച്ചെടുക്കാനും പറ്റും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് പൊടിയാണ്. ബ്രെഡ് നമുക്കിതുപോലെ നന്നായി പൊടിച്ച് വെക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച പഴം മുട്ടമാവിൽ നമുക്കൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഇനി ഈ പഴത്തിന് ബ്രെഡ് മാവിൽ മുക്കി രണ്ട് ഭാഗവും നന്നായി ബ്രെഡ് പൊടി പിടിപ്പിക്കുക.
ഇതുപോലെ റെഡിയാക്കിയതിന് ശേഷം പാനിൽ ഓയിലൊഴിച്ച് നമുക്കതിൽ പൊരിച്ചെടുക്കാം. എല്ലാ കഷ്ണങ്ങളും ആദ്യം തന്നെ ഇതുപോലെ മുട്ടയിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് പൊടി ചേർത്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാൻ പറ്റും. എല്ലാ പഴവും നമ്മൾ ഇട്ട് കഴിഞ്ഞ പാടെ തന്നെ നമുക്ക് ഓരോന്നും മറിച്ചിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു റെസിപ്പി ആയതുകൊണ്ട് തന്നെ കൂടുതൽ സമയം ഇരിക്കേണ്ട ആവശ്യമില്ല. ഓരോ പീസും നമുക്ക് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം നമ്മുടെ പഴമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ലവണ്ണം മൊരിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ കോരിയെടുക്കാം. കൂടുതൽ സമയമോ കൂടുതൽ ഇൻഗ്രീഡിയൻറ്റോ ഒന്നും ഇല്ലാതെ വളരെ പെട്ടെന്ന് തന്നെ ഒരു പഴംപൊരിയുടെയോ പഴം നിറവിൻ്റെയോ ഉന്നക്കായുടെയോ ഒക്കെ ടേസ്റ്റുള്ള ഈ ഒരു പഴം പൊരിച്ചത് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.